ഹലോ, ഹംദാൻ പെറ്റ് ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളിന്ന് തമ്പനയിൽ കണ്ട പോലെ തന്നെ ഞാൻ എൻ്റെ കോഴികളെ വിറ്റിട്ട് ഒരു ഇൻകുബേറ്റർ മേടിച്ചതാണ് ഇതിട്ടാ. അപ്പോൾ ഞാനിതുവരെ ഇൻകുബേറ്റർ വീഡിയോയിലൊക്കെ കാണുകയെന്നല്ലാതെ ഞാനിതുവരെ മേടിച്ചിട്ടുമില്ല, ഞാൻ ഉപയോഗിച്ചിട്ടുമില്ല. അപ്പോൾ ഇതെന്താ ഏതാന്നുള്ളൊരു ABCD ഒന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് നോക്കി നോക്കട്ടെ. ഇത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിവ്യൂ ഒക്കെ ഞാൻ പിന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒറ്റ കയ്യിൽ ഫോൺ എടുക്കും വേണം, ഫോണും പിടിക്കണം, വീഡിയോ എടുക്കണം ഒക്കെ കൂടി എനിക്ക് പറ്റണില്ല കേട്ടോ. കാരണം നമുക്ക് വല്ല ട്രൈപ്പോഡൊക്കെ ഉണ്ടെങ്കിൽ അത് ഓരോരുത്തർ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ പിന്നെ കുഴപ്പമില്ല. ഇത് അതിനൊന്നും എനിക്ക് പറ്റണില്ലേ. അപ്പോൾ പിന്നെ ഞാനൊരു കയ്യിൽ ഫോണും പിടിച്ച് മറ്റേ കൈ കൊണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അത് എത്രമാത്രം നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു ട്രൈപ്പോഡൊക്കെ വാങ്ങണവരെ നിങ്ങളെല്ലാവരും എന്നോടൊന്ന് സഹകരിക്കണം കേട്ടോ. പിന്നെ എന്താണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിരിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അൽഹംദുലില്ലാ. ഞാൻ പിന്നെ ഈ ഇൻകുബേറ്റർ മേടിച്ചിട്ടുള്ളതേ ഞാൻ കുറുകത്താണ് നമ്മുടെ മജീദ് ഖാൻ്റെ കയ്യിൽ നിന്നാണ് കേട്ടോ ഈ ഇൻകുബേറ്റർ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ സംഭവം എന്തായാലും അതിൻ്റെ അതൊക്കെ കൂടി ഞാൻ തുറന്ന് നോക്കുമ്പോൾ ഇതിലിങ്ങനെ കുത്തി കൊടുക്കാനുള്ളൊരു പ്ലഗ് കാണാനുണ്ട്. പിന്നെ ഇത് ഏറ്റവും മുകളിലൊരു പെട്ടിയുണ്ട്. ആ പെട്ടിൻ്റെ ഉള്ളിൽ നിന്നൊരു പ്ലഗാണ്, അല്ല അത് കുത്തി കൊടുക്കാനുള്ളൊരു വയറാണ് കേട്ടോ. പിന്നെ ഇത് ഈ സംഭവം തുറന്ന് നോക്കുമ്പോൾ ഇത് ഏറ്റവും മുകളിലുള്ളതാണ് ഈ പെട്ടിയുടെ. ഇത് തുറന്ന് നോക്കുമ്പോൾ ഇതിൽ ടൈമോ ഇനി ഈ ചൂട് സെറ്റ് ചെയ്യണതാണെന്ന് തോന്നുന്നുണ്ട്. എനിക്കറിയില്ല സംഭവം അതന്നെ ആവും. ഈ കോഴിമുട്ട വിരിയാനുള്ള ചൂട് സെറ്റ് ചെയ്യാനുള്ള സാധനമാണ് തോന്നുന്നുണ്ടത്. എന്തായാലും പിന്നെ ഞാനിതുവരെ ഉപയോഗിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് എന്നല്ലാണ്ട് ഒന്നുമില്ല. ഇത് ഏറ്റവും മുകളിലാണ് കേട്ടോ അത്. എനിക്ക് കോഴിമുട്ട സെയിൽ ചെയ്തിട്ടും ബാക്കി കോഴിമുട്ടകളുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഇൻകുബേറ്റർ ആകുമ്പോൾ നമുക്കതൊന്ന് അതിൽ വിരിയിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മേടിച്ചതാട്ടാ. അങ്ങനെ ഞാൻ അതിൻ്റെ ചുറ്റും ഒരു ടാപ്പൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ടാപ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് പൊട്ടിച്ചപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലുള്ളത്. ഞാൻ സെമി ഓട്ടോമാറ്റിക്കാണ് മേടിച്ചിട്ടുള്ളത് കേട്ടോ, മാനുവലല്ല. ചെറുതായിട്ട് ആ ഇതൊന്ന് ഇത് വലിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ. അങ്ങനെ അതാണ് കേട്ടോ ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലിപ്പോൾ സംഭവം ഇതങ്ങനെ ഒരു ഇത് കാണാനുണ്ട്, കമ്പി കമ്പി പോലെ. അതിൻ്റെ ഉള്ളിലാണ് തോന്നണു മുട്ടകൾ ആ ട്രേൻ്റെ ഉള്ളിലാണ് തോന്നുന്നു വെക്കുക. അങ്ങനെ പിന്നെ ഇപ്പുറം പൊളിച്ച് നോക്കുമ്പോൾ ഇവിടെ ഉള്ളത് രണ്ട് ഫാനും പിന്നെ ഇതേപോലെ ഒരു ബൾബും പിന്നെ അപ്പുറം ആ ടൈമിങ് അല്ല ചൂട് സെറ്റ് ചെയ്യാനുള്ള സംഭവം തോന്നുന്നുണ്ട് ആ ഒരു അത് വെച്ചിട്ടുള്ളത്. ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഒരു അഡാപ്റ്റർ കാണാനുണ്ട്. പിന്നെ വെള്ളം വെക്കണ പാത്രമുണ്ട്. പിന്നെ ഇത് കുത്തി കൊടുക്കണൊരു സംഭവമുണ്ട്. പിന്നെ അതതിൻ്റെ കവറാണ് തോന്നുന്നു ഇതിൻ്റെ. ഞാനൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. സംഭവം ഇതെനിക്ക് എങ്ങനെ എന്താ ചെയ്യാന്നൊന്നും അറിയില്ല. സംഭവം അയാൾക്ക് വിളിച്ചു നോക്കുമ്പോൾ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വിളിച്ചു നോക്കണത് കേട്ടോ.
ഈ അഡാപ്റ്ററിൻ്റെ ആണ് ആ അഡാപ്റ്ററിൻ്റെ കവറാണത്. പിന്നെ ഇതിൽ ഈ കമ്പി വരെ തോന്നുന്നു വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്, ആ സ്ക്രൂ വരെ. അങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള സംഭവം. ഇതിപ്പോൾ ഇതൊക്കെ തുറന്ന് നോക്കുമ്പോൾ അതിനുള്ളിലുള്ളതട്ടാ ഈ സംഭവമാണ്. ഇതിങ്ങനെ നീക്കി കൊടുക്കുകയാണ് തോന്നുന്നു. ഡെയിലി ഒരു ദിവസം നീക്കി കൊടുക്കണം. ഈ കമ്പിയുടെ ഉള്ളിലാണ് തോന്നുന്നുണ്ട് കോഴിമുട്ട ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. 40 കോഴിമുട്ട വെക്കാൻ പറ്റുന്ന ഇൻക്യുബേറ്ററാണ് കേട്ടോ ഞാൻ മേടിച്ചിട്ടുള്ളത്. 1950 രൂപയാണ് ഞാൻ ഈ ഇൻക്യുബേറ്റർ മേടിച്ചത് കേട്ടോ. 1950 രൂപക്കാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്, കൊറിയർ ചാർജ് അടക്കം. കാരണം പിന്നെ കുറുകത്താണിന്ന് വളാഞ്ചേരിക്ക് വലിയ ചാർജ് ഇല്ലല്ലോ, അധികമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് എനിക്ക് വല്ലാണ്ട് ചാർജ് വന്നിട്ടില്ല തോന്നുന്നു. അങ്ങനെ 1950 രൂപക്കാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇത് ഇതിൻ്റെ ഉള്ളിലുള്ള ഇപ്പുറത്തെ ഇതിലുള്ള സെറ്റിങ്സിൽ രണ്ട് ഫാനുണ്ട്, ഉണ്ടാ ഒരു ഫാന്, ഇതും ഒരു ഫാന്. പിന്നുള്ളത് അത് സംഭവം. ഇത് എന്താണെന്ന് വെച്ചാൽ ഒരു ബൾബും. ഇതാണ് ഇപ്പോൾ ഇതിൽ കാണാൻ പറ്റുന്നത്. ഇത് 40 എണ്ണം വെക്കുന്നതാണ് കേട്ടോ. ഞാൻ 40 എണ്ണം വെക്കണതാണ് മേടിച്ചിട്ടുള്ളത്. ഇതെന്തായാലും സംഭവം പൊളിയാണ്. ഇനി ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് ഒരു വർഷം വാറണ്ടി ഉണ്ട് എന്നാണ് പറയണത്. ഒരു വർഷം വാറണ്ടി ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കേട് വരികയാണെങ്കിൽ അതൊക്കെ മാറ്റിത്തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ അടുത്തായതുകൊണ്ട് പോകാനും ഒക്കെ എളുപ്പം. ഇതാണ് കേട്ടോ. ഇതിങ്ങനെ വലിക്കുക തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു വലി വലിച്ചാലിങ്ങനെ കോഴിമുട്ട ഇങ്ങനെ നിരങ്ങി വരുമല്ലോ. സംഭവം അതാണ്. സംഭവം സെറ്റാണ്, പൊളിയാണ്. എന്തായാലും ഇത് വെച്ചിട്ട് എത്രമാത്രം വിരിയുന്നുണ്ട്, എത്രമാത്രം ഹാച്ചിങ് നമുക്ക് കിട്ടുന്നുണ്ട് എന്നൊക്കെ നമുക്ക് വേറെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ഞങ്ങൾക്ക് മിക്സി വെക്കാനും ഇത് വെക്കാനൊക്കെ ഉള്ളൊരു പവർ പ്ലഗ് ഉണ്ട്. അങ്ങനെ രണ്ട് പ്ലഗ് ഉണ്ട് അടുക്കളയിൽ, ഇങ്ങനെ ഓരോരുത്തർ കൊടുത്തിട്ടുണ്ട്. അതിലൊരു പ്ലഗിൽ കൊണ്ടുപോയിട്ട് ഞാൻ സംഭവം കുത്തി കൊടുത്തിട്ടുണ്ട്. സംഭവം ഇനി ഇത് ഓണാക്കിയത് കത്തിപ്പോവുക പടച്ചോനെ, ഇനിയിപ്പോൾ ഇത് എന്താ ഉണ്ടാവുക, അങ്ങനത്തെയൊക്കെ ഒരു മൈൻഡാട്ടോ എനിക്ക്. ഇത് എന്താ ഇനിയിപ്പോൾ ഇത് എവിടെ കുത്തണ്ടെന്നൊന്നും അറിയില്ല. അങ്ങനെ ആരുമില്ലല്ലോ, ഞാൻ തന്നെയല്ലേ ഇപ്പോൾ ഇതൊക്കെ ചെയ്യണ്. ഈ കറണ്ടിൻ്റെ സംഭവങ്ങളൊക്കെ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒന്ന് മാറി കൊടുത്തു കഴിഞ്ഞാൽ അത് അപ്പം അടിച്ചു പോകും. അങ്ങനെ അടിച്ചു പോയാൽ എൻ്റെ പൈസ പോയി, അത്ര തന്നെ. അങ്ങനെ ചിന്തിച്ചിട്ട് ഇപ്പം ഞാൻ ഇതാണ് ഇപ്പോൾ ഇവിടെ ഒരു ഹോള് പോലെ കാണണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അതിലൊന്ന് കുത്തി കൊടുത്ത് നോക്കി. അപ്പോൾ സംഭവം അതിൽ സെറ്റാണ്, അതിൻ്റെ തന്നെയാണ് സംഭവം. പിന്നെ വേറെ എവിടെയും അതിന് ഇത് കാണാനില്ല. അപ്പോൾ അതന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിന്മേൽ വെച്ച് കൊടുത്തതാട്ടാ. എന്നിട്ട് പിന്നെ അതെടുത്തിട്ട് അതിൻ്റെ പ്ലഗുമ്മ കുത്തി കൊടുത്ത്. നിങ്ങൾ വിചാരിക്കും ഇത് ഇത്രക്കും പൊട്ടത്തിയാണോ പിന്നെ ഒന്നും അറിയാതെന്ന്. പക്ഷേ എനിക്ക് ഈ സംഭവം ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടുമില്ല, ഞാൻ ചെയ്തിട്ടുമില്ല. അതാണ് പിന്നെ എനിക്കിട്ടാ. ഞാനിത് പടച്ചോനെ വിചാരിച്ചിട്ട് വിസ്മല്ലിയിട്ട് ഞാൻ ആ സ്വിച്ചിട്ടോട് കൂടി സൗണ്ട് അങ്ങോട്ട് കേട്ടിട്ടാ. അതെന്താ രണ്ട് ഫാൻ അതിൻ്റെ ഉള്ളിൽ കറങ്ങുകയാണ്. ഞാൻ വിചാരിച്ചത് പടച്ചോനെ ഇത് കത്തിപ്പോയിന്ന്. അപ്പോൾ നോക്കുമ്പോൾ അതിൽ ലൈറ്റ് കത്തുന്നുണ്ട്. അങ്ങനെ പിന്നെ രണ്ട് ഫാനും കറങ്ങുന്ന സൗണ്ട് കേട്ട് നോക്കുമ്പോൾ ഞാൻ വേഗത്തിൽ തുറന്ന് നോക്കുമ്പോൾ സംഭവം സെറ്റാ. എന്താണെന്ന് വെച്ചാൽ ലൈറ്റും കത്തുന്നുണ്ട്, അതിൻ്റെ രണ്ട് ഫാനും കറങ്ങുന്നുണ്ട്, സംഭവം വർക്കിങ്ങാണ്.
സംഭവം സെറ്റാട്ടോ. ഇനി ഇതിൽ എത്രമാത്രം ഹാച്ചിങ് ഉണ്ട് എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അത് ഇനി വെച്ച് നോക്കിയാലേ അറിയുള്ളൂ ഇൻഷാ അള്ളാ. നമുക്കിനി ഇതിൻ്റെ വീഡിയോ ഞാൻ ഇടണ്ട്, ഇത് വെക്കുന്നതും ഇതിൽ എന്തൊക്കെ ചെയ്യുന്നതെന്നുള്ളത്. അൽഹംദുലില്ലാ, ഇപ്പോൾ രണ്ട് കോഴികളിൽ നിന്നുള്ള തുടക്കമാണ്. ഇപ്പോൾ 100-100 കോഴിയായി. ഇപ്പോൾ നമ്മളൊരു ഇൻകുബേറ്റർ മേടിച്ച് എന്തായാലും ഉയരങ്ങളിലൊക്കെ എത്താൻ നിങ്ങൾ ദുആ ചെയ്യണം എല്ലാവരും. അങ്ങനെ ഇൻകുബേറ്ററിൻ്റെ റിവ്യൂ ആണ് ഞാൻ ഇപ്പോൾ ചെയ്തത് കേട്ടോ. ഇതിൽ എത്രത്തോളം എന്താവും സക്സസ് ആവുന്നൊന്നും എനിക്കറിയില്ല. ഇൻകുബേറ്ററിൻ്റെ റിവ്യൂ ഒക്കെ എടുത്ത് ഫോൺ എടുക്കുമ്പോഴത്തേനും കോഴികൾ സൗണ്ട് ഉണ്ടാക്കിയിട്ടൊരു സ്വൈരമില്ല. വേഗം പോയി നോക്കുമ്പോൾ എന്താ, രാവിലെ കൊടുത്ത തീറ്റയൊക്കെ കഴിഞ്ഞിരിക്കണം. രാവിലെ കൊടുത്ത തീറ്റ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇതിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു പുല്ല്. ഇന്നലെ കൊടുന്ന പുല്ലുണ്ടല്ലോ, അത് വെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ പിന്നെ ഏതായാലും ഞാൻ ആ സമയത്ത് തീറ്റെടുക്കാൻ പോണ സമയത്ത് ഞാൻ എന്ത് ചെയ്യുന്ന, കോഴിമുട്ടയും കൂടി എടുത്തിട്ട് വരലാണ്. ഇന്നിപ്പോൾ കുറച്ച് കോഴിമുട്ടയുള്ളൂ, കാരണം കോഴികളൊക്കെ അടയിരിക്കുന്നുണ്ട്. ഒരു മൂന്നാലഞ്ചെണ്ണം മുട്ട ഇട്ടിരുന്നത് അടയിരിക്കണുണ്ട്. ഇനി മറ്റൊരടയിരുന്ന് നീക്കുമ്പോഴത്തേന് ഇവർ കിടന്ന് നീക്കും. അങ്ങനെയാണ് ഇട്ടുണ്ടാവുക. എല്ലാവരും കൂടി ഒരുപോലെ ഒരുമിച്ച് നമുക്ക് കോഴിമുട്ട കിട്ടില്ല. 10 ആൾ അടയിരിക്കണ കിടക്കണുണ്ട് എന്നുണ്ടെങ്കിൽ 10 ആൾ അപ്പോഴത്തേനും നീറ്റ് മുടക്കിടും. അങ്ങനെയാണ് ഇട്ടുണ്ടാവുക. നാടൻ കോഴികൾക്ക് അങ്ങനെയാണ്. മറ്റേ കോഴികളെന്ന് വെച്ചാൽ അവർക്ക് പിന്നെ ഈ അടയിരിക്കലില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഡെയിലി കോഴിമുട്ട കിട്ടും. അങ്ങനെ ഉണ്ട്. ഈ നാടൻ കോഴികളാകുമ്പോൾ അങ്ങനെ ഉണ്ട്. 10 ആൾ കിടന്നാൽ 10 ആൾ കിടന്നാൽ 10 ആൾ എണീക്കും. അങ്ങനെയാണ്. അങ്ങനെ ഞാൻ കോഴിമുട്ടയൊക്കെ എടുത്തു കൊടുന്ന് അപ്പോഴത്തേനും അവിടെ ബഹളമാണ്. ഞാനിങ്ങോട്ട് വരുന്നത് അവർക്കുള്ള തീറ്റയായിട്ടാണ് ഞാൻ വന്നിരിക്കണത് വെച്ചാൽ വെള്ളമൊക്കെ കഴിഞ്ഞിരിക്കണ്. രാവിലെ വെച്ച് കൊടുത്ത വെള്ളമാണ്, ആ വെള്ളമൊക്കെ തീർന്നിക്കണം. അതിലാകെ കച്ചറയാണ്. കാരണം അവരിങ്ങനെ കുടിച്ചിട്ടും ചിക്കി ചകഞ്ഞിട്ടൊക്കെ ആയിട്ട് അതിലേക്ക് ആ പാത്രത്തിലേക്ക് ഫുള്ള് കച്ചറാക്കിക്കണ്. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഈ കോഴിമുട്ടയൊക്കെ കഴുകി അവിടെ കൊണ്ടുവച്ച് കൊടുത്ത് വെള്ളമൊക്കെ നിറച്ച് ആദ്യം വെള്ളമൊക്കെ കൊണ്ടുപോയി കൊടുക്കും. ചിലപ്പോൾ വെള്ളത്തിനും കരയും, സൗണ്ട് ഉണ്ടാക്കും. അങ്ങനെ പിന്നെ ഉള്ള കോഴിമുട്ട കഴുകുക, വൃത്തിയാക്കുക, പിന്നെ അത് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കും. പിന്നെ അങ്ങനെ ചെയ്യും. പിന്നെ ഞാൻ രാവിലെ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ചോറും വേസ്റ്റും അതേപോലെ ചോളത്തവിടും ആ തീറ്റയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒരു 10, 11, 12 മണിയാകുമ്പോഴത്തേനും തീറ്റ കഴിഞ്ഞിട്ടുണ്ടാകും അവരുടെ രണ്ട് കൂട്ടരും, ചെറിയവരതും കഴിയും വലിയവരതും കഴിയും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, പുല്ല് വെട്ടിക്കൊടുക്കും. പുല്ല് വെട്ടിയിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യമൊക്കെ അവർ പുല്ല് കുറേയൊക്കെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ കളഞ്ഞിട്ടുണ്ടാവും. എന്നാലും അവരൊക്കെ തിന്നും. ഒരു നമ്മൾ അടുത്ത തീറ്റ കൊടുക്കാനാകുമ്പോഴത്തേനും ഇവിടെയൊക്കെ ക്ലീൻ ആയിട്ടുണ്ടാവും. ഞാൻ ആ ക്ലീൻ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ തിന്നാൻ കൊടുക്കൂല. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ തിന്നാൻ കൊടുക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ കൊടുക്കുക ഇല്ല. ഇനി ഈ കോഴിമുട്ടയൊക്കെ കൊണ്ടുവച്ചതിന് ശേഷം പിന്നെ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ പിന്നെ അടുത്ത തീറ്റ കൊടുന്നിട്ട് അവർക്ക് കൊടുക്കും. അപ്പോൾ നമുക്ക് ഇപ്പോൾ 2-3-4 ദിവസത്തെ കോഴിമുട്ടയാണ് കേട്ടോ. ഞാനെന്താണെന്ന് വെച്ചാൽ ഇൻക്യുബേറ്ററിന് ഓർഡർ കൊടുത്തപ്പോൾ ഞാൻ പിന്നെ കോഴിമുട്ട ആർക്കും കൊടുത്തില്ല.
കോഴിമുട്ട കൊടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇൻക്യുബേറ്ററിൽ വെക്കണമല്ലോ. ഇൻക്യുബേറ്ററിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ കൊടുക്കാതിരുന്നത്. കാരണം നമ്മളെ കോഴിമുട്ട നല്ല കൊത്തുമുട്ടയാണ്. നമുക്ക് അത്യാവശ്യം വെച്ച കോഴിമുട്ടകളൊക്കെ വിരിയും. എന്തെങ്കിലും കാരണവശാൽ വല്ല മഴ ഇടിയൊക്കെ വരുമ്പോൾ അങ്ങനെ വിരിയാതിരിക്കുക എന്നല്ലാണ്ട് നമ്മളെ കോഴിമുട്ടകൾ ഒരിക്കലും വിരിയാതിരിക്കലില്ല. നമ്മളോട് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, 2 കോഴീന്ന് വാങ്ങിയതാണ്, 2 കോഴീനെ വാങ്ങിയിട്ടുണ്ടാക്കിയ കോഴിയാണ്. ഇതൊക്കെ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടാക്കി വിരിയിപ്പിച്ച കോഴിക്കുട്ടികളാണ്, അല്ലാണ്ട് നമ്മളൊന്നും വാങ്ങുന്ന കോഴിക്കുട്ടികളല്ല. അപ്പോൾ നമ്മളെ കോഴിമുട്ട നല്ല കൊത്തുമുട്ട ആയതുകൊണ്ട് എനിക്ക് പുറമെന്ന് കോഴിമുട്ട മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോഴത്തേനും ഇവിടെ തീറ്റയ്ക്ക് പിന്നെ ഞാൻ ആ തീറ്റ എടുത്ത് വന്നപ്പോഴത്തേന് അവർക്ക് കിട്ടാഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് വരുമ്പോൾ തന്നെ അറിയാം അവർക്ക് തീറ്റ കൊടുക്കാനുള്ളതാണെന്നുള്ളത്. ഇനി ഈ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കൊടുക്കുകയൊന്നുമില്ല കേട്ടോ. ഇനി നാളെ കൊടുക്കുള്ളൂ. ഇനി അത്യാവശ്യം വെള്ളം വെച്ച് കൊടുത്താൽ ആ വെള്ളവും ഈ തീറ്റയും ഒക്കെ കൂടെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി നാളെ നേരം വെളുത്താൽ പിന്നെ ആദ്യത്തെ പോലെ ആദ്യം തീറ്റ കൊടുക്കും, പിന്നെ പുല്ല് കൊടുക്കും, പിന്നെ തീറ്റ കൊടുക്കും, അതിൻ്റെ ഇടയിൽ വെള്ളം വെച്ച് കൊടുക്കും. പിന്നെ അങ്ങനെ അവർക്കറിയാം ഏത് നേരത്താണ് അവർക്ക് തീറ്റ കൊണ്ടുവരിക, ഏത് നേരത്താണ് തീറ്റ കിട്ടാതിരിക്കുക എന്നൊക്കെ അവർക്കറിയാം. പിന്നെ പുറമെന്നൊക്കെ ഒരാൾ വന്നാലൊക്കെ അവർക്ക് വേഗം മനസ്സിലാവും കേട്ടോ. ഞാനാണെങ്കിൽ അവർ എൻ്റെ അടുത്തേക്ക് വരും. പുറമുള്ള ഒരാളാണ് ഇങ്ങോട്ട് വരുന്നത് വെച്ചാൽ ഇപ്പോൾ കോഴിക്കൊക്കെ സെയിലിനൊക്കെ വരുന്നവർ കോഴിക്കൂടൊന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ഇങ്ങോട്ട് വന്നാൽ അവർ വേഗം മാറിപ്പോവും. അവർക്കറിയാം നമ്മളെ. ഇപ്പം ഞാൻ പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം കൊടുത്ത് കൊടുത്താട്ടാ. അങ്ങനെ ഓരോ പ്രാവശ്യം വെള്ളം കൊടുക്കുമ്പോഴും നല്ല കഴുകി വൃത്തിയാക്കിയിട്ടേ ഞാൻ വെള്ളം കൊടുക്കുള്ളൂ. അതുകൊണ്ട് പരമാവധി അസുഖങ്ങളൊന്നും എൻ്റെ കോഴികൾക്ക് ഉണ്ടാവാറില്ല, ഒരു കുഴപ്പമോ കംപ്ലൈൻറ്റൊന്നും ഉണ്ടാവാറില്ല. എന്തായാലും ഇപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട കുറച്ച് കോഴികളൊന്നും ഇപ്പോൾ ഇതിലില്ല, അതൊക്കെ സെയിലായി പോയി. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂട്ടുകൂടുകയൊക്കെ ചെയ്യണം കേട്ടോ. ഇൻഷാ അള്ളാ ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.